ഈ പൂക്കൾ ഇത്ര അപകടകാരികളായിരുന്നോ? ഹലോ ഫ്രണ്ട്സ്, പൂക്കൾ ഇഷ്ടമല്ലാത്തവരായി അധികമാരുമുണ്ടാവില്ല. പല വലിപ്പത്തിലും വ്യത്യസ്തമാർന്ന നിറങ്ങളിലും മനം മയക്കുന്ന സുഗന്ധങ്ങളിലായി എത്രയേറെ പൂക്കളാണല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. പൂക്കൾ കണ്ടാൽ ഒന്ന് തൊട്ടും മണത്തുമൊക്കെ അതിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ പൂക്കളെ ഒന്ന് നോക്കി വെച്ചോളൂ. കാരണം വേറൊന്നുമല്ല, ലോകത്തെ ഏറ്റവും വിഷമുള്ള പത്ത് പൂക്കളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമ്പർ ടെൻ, സെക്യൂഡ. അരുവിക്കരയിലും നനവുള്ള ചതുപ്പ് പ്രദേശങ്ങളിലും കണ്ടുവരുന്ന ഒരുതരം പൂക്കളാണ് സെക്യൂഡ. മുൻകാലങ്ങളിൽ ഈ ചെടിക്ക് മെക്കൻസിയുടെ വാട്ടർ ഹെംലോക്ക് എന്നൊരു പേരും കൂടി ഉണ്ടായിരുന്നു. വെളുത്ത നിറമുള്ള കുഞ്ഞു പൂക്കളുടെ ഒരു കൂട്ടമായാണിത് കാണപ്പെടുന്നത്. കാഴ്ചയിൽ അഴകേറെയുള്ള ഈ പൂവ് ഏറ്റവും വിഷമുള്ള ഒന്നാണ്. ഇതിൽ നിങ്ങളുടെ കേന്ദ്ര നാഡീ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന സിക്യൂടോക്സിൻ അടങ്ങിയിട്ടുണ്ട്. അത് ഓക്കാനം, ഛർദി, വയറുവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. സാധാരണയായി കഴിച്ച് അറുപത് മിനിറ്റിനുള്ളിൽ തന്നെ വിഷബാധ ഏൽക്കുകയും വിറയലുമൊക്കെ ഉണ്ടാകാം. ഇതിന്റെ വേരിലാണ് ഏറ്റവും കൂടുതൽ സിക്യൂടോസിൻ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊന്ന് കടിച്ചാൽ പോലും മരണത്തിന് കാരണമായേക്കാം. മൃഗങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു ഗ്രാം ഹെംലോക്ക് ഒരാടിനെ കൊല്ലും. ഒരു കുതിരയെ കൊല്ലാൻ ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം മതിയാകും. ഇത് അകത്ത് ചെന്ന് ഉടൻ തന്നെ രോഗലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ സാധാരണ ചികിത്സ വിജയിക്കാൻ സാധ്യത വളരെ കുറവാണ്. നമ്പർ നയൻ, ഹൃദയപത്മം. ആസ്ട്രോപ്പ ബെല്ലഡോണ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ചെടി മലയാളത്തിൽ ഹൃദയപത്മം എന്നാണ് അറിയപ്പെടുന്നത്. പർപ്പിൾ നിറത്തിലുള്ള പൂക്കളും പച്ച നിറമുള്ള കായ്കളും കൊണ്ട് സുന്ദരിയായ ഈ ചെടി മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്ന ഒന്നാണ്. ചെടിയുടെ ഏറെക്കുറെ എല്ലാ ഭാഗവും വിഷമയമാണെന്നതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. മൂന്നിനം ആൽക്കലോയിഡുകളാണ് ഇവയുടെ വിഷസ്വഭാവത്തിന് പിന്നിൽ. കൂട്ടത്തിൽ ഏറ്റവും വിഷകരമായ ആൽക്കലോയിഡാണ് ട്രോപ്പെയിൻ. ഈ ചെടി നിറയെ പൂവിടുന്ന സമയത്താണ് ട്രോപ്പെയിന്റെ സാന്നിധ്യം ഇലകളിൽ കൂടുതലായി കണ്ടുവരുന്നത്. ഈ സമയത്ത് ഇതിന്റെ ഒരില കഴിച്ചാൽ തന്നെ ആളുകൾ മരണപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. കൈ തട്ടിയാൽ പോലും അസഹ്യമായ ചൊറിച്ചിലും നമുക്ക് അനുഭവപ്പെടും. ഞാവൽപ്പഴത്തിന്റെ നിറവും ഭംഗിയുമുള്ള ഇതിന്റെ പഴം വളരെ മധുരമുള്ളതാണ്. അറിയാതെ പോലും കുഞ്ഞുങ്ങളൊന്നും ഇത് കഴിക്കാനിടയാകാതെ ശ്രദ്ധിക്കണം. ഇത് കഴിച്ചാൽ വായിലും വയറ്റിലും അസഹ്യമായ അസ്വസ്ഥതയും അനിയന്ത്രിതമായ വിയർപ്പുമെല്ലാം ഉണ്ടാകും. ഇല്ലാത്ത പല കാഴ്ചകളും ഉണ്ടെന്ന് വരെ ഇതുള്ളിൽ ചെന്നാൽ തോന്നിപ്പോകും. ഗർഭമലസുന്നതിനും ഹൃദയാഘാതത്തിനും മാനസിക പ്രശ്നത്തിനുമെല്ലാം ഇതിന്റെ വിഷം കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പൂവ് കണ്ടാൽ നിങ്ങളൊന്ന് കരുതിയിരുന്നോളൂ. Number eight, Angel's trumpet. അലങ്കാര സസ്യങ്ങളിൽ ഏറ്റവും വിഷലിപ്തമായ ഇനങ്ങളിലൊന്നാണ് ബ്രൂക്ക്മാൻസിയ എന്ന ഏഞ്ചൽസ് ട്രംപറ്റ്. വെള്ള, മഞ്ഞ, പിങ്ക്, ഓറഞ്ച്, പച്ച അല്ലെങ്കിൽ ചുവപ്പ് നിറങ്ങളിലാണ് ഇതിന്റെ പൂക്കൾ കാണുന്നത്. ഒറ്റയോ ഇരട്ടയോ അതിലധികമോ ആയി കാണുന്ന ഈ പൂക്കൾക്ക് നല്ല സുഗന്ധമുണ്ട്.
ബ്രൂഗ്മാൻസിയയുടെ ഏറെക്കുറെ എല്ലാ ഭാഗങ്ങളും വിഷാംശമുള്ളതാണ്. പ്രത്യേകിച്ച് വിത്തുകളും ഇലകളും വരെ അപകടകാരികളാണ്. ബ്രൂഗ്മാൻസിയയിൽ സ്കോപ്പോളമൈൻ, ഹയോസയാമൈൻ കൂടാതെ ആന്റികോളിനർജിക് ടോക്സിഡ്രോം, ഡെലിറിയം എന്നിവയ്ക്ക് കാരണമാകുന്ന മറ്റ് നിരവധി ട്രോപ്പൈൻ ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷാഘാതം, ബോധക്ഷയം, ടാക്കികോർഡിയ, മലബന്ധം, വിറയൽ, മൈഗ്രെയിൻ, തലവേദന, ശ്രവണഭ്രമം, മൈഡ്രിയാസിസ്, ദ്രുതഗതിയിലുള്ള സൈക്ലോപ്ലേജിയ തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കിത് കാരണമാകുന്നു. ഇത് കഴിക്കുന്നതിന്റെ ഫലമായി മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടെങ്കിലും വളരെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു പൂവാണിത്. Number seven, lily of the valley. അതിമനോഹരമായ മറ്റൊരു പുഷ്പമാണ് ലില്ലി ഓഫ് the Valley. വില കൂടിയ പൂച്ചെണ്ടുകളിലും കേംബ്രിഡ്ജിലെ ഡച്ചസിന്റെ വിവാഹത്തിലും ഈ പൂക്കൾ ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. വെളുത്ത നിറത്തിൽ വളരെ സുഗന്ധപൂരിതമായി കാണുന്ന ഈ പൂക്കൾ തണലുള്ള സ്ഥലങ്ങളിലാണ് സാധാരണയായി കണ്ടുവരുന്നത്. അവയുടെ പൂക്കളിലും കായ്കളിലും ഇലകളിലും തണ്ടുകളിലും അതീവ വിഷാംശമുള്ള കാർഡിയാക് ഗ്ലൈക്കോസൈഡുകൾ അടങ്ങിയിട്ടുണ്ട്. സ്പർശിക്കുമ്പോൾ ദോഷകരമല്ലെങ്കിലും കാഴ്ച മങ്ങൽ, തലവേദന, മയക്കം, വഴിതെറ്റൽ, ഓക്കാനം, വയറിളക്കം, ചർമ്മ തിണർപ്പ്, അബദ്ധത്തിൽ വിഴുങ്ങിയാൽ ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയ്ക്ക് ഇവ കാരണമാകാറുണ്ട്. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ ഈ പൂവിനെ കണ്ടാൽ കുറച്ചൊന്ന് ശ്രദ്ധിക്കണേ. നമ്പർ സിക്സ്, തിലപുഷ്പി അഥവാ ഫോക്സ് ഗ്ലോ. വേനൽക്കാലത്ത് കണ്ണിന് കുളിർമ നൽകുന്ന വെള്ള, പിങ്ക്, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിൽ കാണപ്പെടുന്ന ഈ പ്ലാന്റാജിനേസി കുടുംബത്തിൽപ്പെടുന്നവയാണിത്. ഇന്ന് നമ്മളിൽ പലരുടെയും പൂന്തോട്ടങ്ങളിൽ കണ്ടുവരുന്ന ഇവയിൽ കാർഡിയാക്, സ്റ്റിറോയിഡൽ, ഗ്ലൈക്കോസൈഡുകൾ എന്നീ വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. തണ്ടും മറ്റു ഭാഗങ്ങളും ഉണങ്ങിയാൽ പോലും ഈ ചെടിയുടെ വിഷാംശം കുറയില്ല. മനുഷ്യൻ എന്ന പോലെ തന്നെ കന്നുകാലികൾക്കും കോഴികൾക്കും മറ്റു മൃഗങ്ങൾക്കും ഈ പ്ലാന്റ് വളരെ അപകടകരമാണ്. നമ്പർ ഫൈവ്, അഗ്നിശിഖ അഥവാ ഗ്ലോറിയോസ. ഗ്ലോറി ലില്ലി എന്നറിയപ്പെടുന്ന പടർന്നു കയറുന്ന ഗ്ലോറിയോസ സുപ്പർബ നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പുഷ്പമാണ്. നാട്ടിൻപുറത്ത് ഇത് കിത്തോന്നി, മേന്തോന്നി, പറയൻ ചെടി എന്നിങ്ങനെ അറിയപ്പെടുന്നു. വിരിയുമ്പോൾ മഞ്ഞ നിറമുള്ള മനോഹരമായ പൂക്കളുണ്ടാകുകയും അതിനുശേഷം ക്രമേണ പൂക്കളുടെ നിറം കടും ചുവപ്പോ ഓറഞ്ച് ചുവപ്പോ ആകുകയും ദളങ്ങൾ വളഞ്ഞ് പിരിയുകയും ചെയ്യും. തമിഴ്നാട്ടിലെ ഔദ്യോഗിക പുഷ്പമാണ് കിത്തോന്നി. ഇതിന്റെ നടീൽ വസ്തുവായ കിഴങ്ങുകളിൽ തന്നെയാണ് മാരകവിഷമായ കോൾചൈസിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുള്ളത്. നേരിയ അളവിൽ തന്നെ ഇത് വളരെ മാരകമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഹൃദയാഘാതത്തിന് വരെ കാരണമായേക്കാം. നമ്പർ ഫോർ, എരിക്കിൻ പൂവ്. നമ്മുടെ നാട്ടിൽ വെളിപ്രദേശങ്ങളിലും തരിശുഭൂമിയിലും റോഡരികിലും ശ്മശാനത്തിലും ഒറ്റപ്പെട്ട് വളരുന്ന തടിച്ച ഈ കുറ്റിച്ചെടിയിലാണ് എരിക്കിൻ പൂവ് കാണപ്പെടുന്നത്. പൂക്കുലകളിൽ മാംസളമായ വയലറ്റ് നിറത്തോടുകൂടിയ വെള്ള നിറത്തിലും നിറയെ ഭംഗിയുള്ള പൂക്കളാണുണ്ടാവുക. അരളി കുടുംബത്തിൽപ്പെട്ട മറ്റൊരു കുറ്റിച്ചെടിയാണിത്. ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് ഇതിനെയും വിഷലിപ്തമാക്കുന്നത്. ഏറ്റവുമധികം വിഷാംശമടങ്ങിയിരിക്കുന്നത് ഇതിന്റെ പാലിലാണ്. വിഷബാധയുണ്ടായാൽ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം എരിക്കിൻ പൂവിനെയും കൈകാര്യം ചെയ്യാൻ.
നമ്പർ ത്രീ, ആവണക്ക് അഥവാ റിസിനസ് കമ്മ്യൂണിസ്. നാട്ടിൻ പുറത്തെ പറമ്പുകളിലും കാട് പിടിച്ചു കിടക്കുന്ന മറ്റ് മേഖലകളിലും സാധാരണയായി കണ്ടുവരുന്ന ഒരു പുഷ്പമാണ് ആവണക്കിൻ്റേത്. ആവണക്കെണ്ണ പ്ലാന്റ് ധാരാളമായി നേരിയ പൂമ്പൊടികൾ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ഇത് എളുപ്പത്തിൽ വായുവിലേക്ക് പടർന്ന് ശ്വാസകോശത്തിലേക്കും എത്തുന്നു. ഈ പൂമ്പൊടി ശ്വസിക്കുന്നത് അലർജികൾക്ക് കാരണമാകുന്നു. ആസ്മ പോലുള്ള രോഗങ്ങൾ ഇത് എളുപ്പത്തിൽ ക്ഷണിച്ചു വരുത്തും. അതുമാത്രമല്ല, ഈ ചെടിയുടെ സ്രവം നമ്മുടെ ചർമ്മത്തിൽ തിണർപ്പിന് കാരണമാകുന്നു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകാരം ലോകത്തിലെ ഏറ്റവും വിഷമുള്ള സസ്യമാണിത്. സാധാരണഗതിയിൽ റിസിൻ കഴിച്ചാൽ ലക്ഷണങ്ങൾ രണ്ടോ നാലോ മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടു തുടങ്ങും. ഇത് മുപ്പത്തിയാറ് മണിക്കൂർ വരെ വൈകിയേക്കാനും സാധ്യതയുണ്ട്. വായിലും തൊണ്ടയിലും ഉണ്ടാകുന്ന അസ്വസ്ഥത, വയറുവേദന, രക്തരൂക്ഷിതമായ വയറിളക്കം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് പിന്നീട് കടുത്ത നിർജ്ജലീകരണം, രക്തസമ്മർദ്ദം കുറയ്ക്കൽ, മൂത്രത്തിന്റെ അളവ് കുറയ്ക്കൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. കൃത്യമായി ചികിത്സിച്ചില്ലെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ മരണം വരെ സംഭവിക്കാനുമിടയുണ്ട്. Number two, morning glory. ഈ പേരും പൂവും ഒരേപോലെ ആകർഷകമാണ്. പിങ്ക്, പർപ്പിൾ, ചുവപ്പ്, നീല എന്നീ നിറങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്. വ്യത്യസ്തമായ ആയിരത്തോളം ഇനങ്ങളാണ് ഈ പൂച്ചെടിയിലുള്ളത്. സൂര്യൻ അസ്തമിക്കുമ്പോൾ വിടരുകയും രാത്രി മുഴുവൻ പൂത്തൊലഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന പൂക്കളാണിതിലുള്ളത്. എന്നാൽ ഇതിന്റെ വിത്തുകൾ വലിയ അളവിൽ കഴിച്ചാൽ അത് വളരെ വിഷാംശമുള്ളതാണ്. അതിന്റെ വിത്തുകളാൽ നമുക്ക് പല ഹാലുസിനേഷൻസും തോന്നാം. അല്പമെങ്കിലും ഉള്ളിൽ ചെന്നാൽ ഈ വിഷപുഷ്പം ഛർദിക്കും വയറിളക്കത്തിനും കാരണമാകും. ഇതിന്റെ പൂവിന് ഒരു കുട്ടിയുടെ തൊണ്ടയെ വല്ലാതെ അസ്വസ്ഥമാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ വിഷപുഷ്പത്തിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്. മോർണിംഗ് ഗ്ലോറി ചെടിയുടെ വിത്തുകളിൽ എൽ എസ് ഡിയുമായി സാമ്യമുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുള്ളതിനാൽ അവ വിഷാംശമുള്ളതായിരിക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. നമ്പർ വൺ, അരളി. വഴിയോരങ്ങളിലും നമ്മുടെയൊക്കെ പൂന്തോട്ടങ്ങളിലും ക്ഷേത്ര പരിസരങ്ങളിലുമെല്ലാം സുലഭമായി കാണപ്പെടുന്ന അരളിപ്പൂവ് വളരെ അപകടകാരിയായ ഒന്നാണ്. വെള്ള, പിങ്ക്, ചുവപ്പ്, ഇളം ഓറഞ്ച്, ഇളം പർപ്പിൾ നിറങ്ങളിൽ കാണുന്ന ഇവ നിരിയം ഒലിയാണ്ടർ എന്ന വിഭാഗത്തിൽപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്നാണ് പ്രധാനമായും അരളിപ്പൂക്കൾ വിപണിയിൽ എത്തിച്ചേരുന്നത്. അമ്പലങ്ങളിലെ പൂജയ്ക്കും ഓണപ്പൂക്കളത്തിലേക്കുമൊക്കെ ഈ പൂക്കൾ സമൃദ്ധമായി ഉപയോഗിക്കാറുണ്ട്. മികച്ച വിപണി സാധ്യതയുള്ളതിനാൽ വ്യാപകമായി കൃഷി ചെയ്തു വരുന്ന ഒരു പൂവാണ് അരളി. കടും പിങ്ക് പൂക്കളുള്ള ഓസ്റ്റിൻ പ്രെറ്റി ലിമിറ്റ് എന്ന ഇനത്തിനാണ് ഏറെ പ്രചാരമുള്ളത്. വിഷാംശമടങ്ങിയ അരളിയുടെ സസ്യഭാഗങ്ങളിലുള്ള ഒലിയാൻഡ്രിൻ, ഒലിയാൻഡ്രോജെനിൻ തുടങ്ങിയ രാസഘടകങ്ങൾ ശരീരത്തിലെത്തിയാൽ ജീവഹാനി വരെ സംഭവിച്ചേക്കാം. അരളിയുടെ ഇല, തണ്ട്, വേര്, പൂവ് ഇവയിലെല്ലാം വിഷാംശമടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ അളവിൽ രക്തത്തിൽ അലിഞ്ഞാൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും അവ കൂടിയാൽ മരണവും സംഭവിക്കാം. രക്തത്തിൽ ഒരു മില്ലി ലിറ്ററിൽ ഒന്ന് മുതൽ രണ്ട് നാനോഗ്രാം അരളി ഇലയിൽ നിന്നുമുള്ള ഒലിയാൻഡ്രിൻ എത്തിയാൽ വിഷബാധയുണ്ടാകും. മാത്രമല്ല, ഈ ചെടിയുടെ ഉണങ്ങിയ തണ്ട് കത്തിച്ച് ഭക്ഷണം പാകം ചെയ്യാൻ ശ്രമിച്ചാലും പുറത്തുവരുന്ന പുക വളരെ അപകടകരമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളും വളർത്തുമൃഗങ്ങളും ഏറെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പൂവാണ് അരളി. കാഴ്ചയിൽ സുന്ദരിമാരായ ഈ പത്ത് പുഷ്പങ്ങൾ ഇത്രയ്ക്ക് അപകടകാരികളാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കരുതിയിരുന്നോ? ഇവയിൽ ഏതെങ്കിലും പൂവ് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഉണ്ടെങ്കിൽ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണും വരേക്കും നന്ദി.